സോ ഗൈസ്, നമ്മുടെ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട് at last. Hello guys, welcome to Lens of Mariya again. So നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ലാസ്റ്റ് വീക്കെൻഡിൽ കുറച്ച് ബ്ലാക്ക്ബെറീസ് പറിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഇതിന്റെ താഴെ ലിങ്ക് കൊടുത്തേക്കാം. സോ എല്ലാവരും കയറി കാണുക. ആൻഡ് അന്ന് പറിച്ച ആ ബ്ലാക്ക്ബെറീസ് കൊണ്ട് ജാം ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. സോ ആരും സ്കിപ്പ് ചെയ്യാതെ ഇത് ഫുള്ള് കാണുക. ആൻഡ് I hope ഇതത്ര ലെങ്തി ഒന്നും ആയിരിക്കില്ല, പക്ഷേ വെരി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. സോ എല്ലാവരും കാണുക. സോ നമുക്ക് വീഡിയോയിലിട്ട് പോവാം. സോ ഗായ്സ്, നമുക്ക് ജാം ഉണ്ടാക്കാനായിട്ട് ഇതൊക്കെയാണ് ആവശ്യമുള്ളത്. സോ ഇത് നമ്മുടെ ബെറി നല്ലോണം വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ആൻഡ് ഇത് നമ്മുടെ പഞ്ചസാരയും അതുപോലെ തന്നെ നാരങ്ങയുമാണ്. ആക്ച്വലി ഇത് നാരങ്ങ എന്ന് പറഞ്ഞാൽ ലെമണാണ്. സോ ഇത് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിത് സ്മാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കത് ആദ്യം തന്നെ സ്മാഷ് ചെയ്തെടുക്കാം. സോ ഇത് നന്നായിട്ട് ഇങ്ങനെ സ്മാഷ് ചെയ്തെടുക്കണം നമ്മൾ. ഇച്ചിരി ടാസ്ക് കൂടിയ പണിയാണ്. വേണമെങ്കിൽ നിങ്ങൾക്കിത് മിക്സിയിലോട്ട് അരച്ച് അതിന്റെ കുരു മാറ്റിയെടുക്കാം. പക്ഷെ എനിക്കിതിന്റെ കുരുവായിട്ടുള്ളതാണ് ഇഷ്ടം. സോ ഞാൻ കുരു കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ കൈ കൊണ്ട് സ്മാഷ് ചെയ്താണ് എടുക്കുന്നത്. ഓക്കെ, സോ ഇത് ദേ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോഴത്തേക്കും നമുക്കിത് അടപ്പിലോട്ട് വെക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് നമുക്കിത് സ്മാഷ് ചെയ്യാൻ പറ്റുന്നത് ഇത് ഇച്ചിരി കൂടി ഹീറ്റായി കഴിയുമ്പോഴാണ്. സോ ഇത് ഞാൻ ഇനി അടപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി സ്മാഷ് ചെയ്യാം. അപ്പോൾ ഇത് ഇച്ചിരി കൂടി ലൂസായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, സോ ഇത് നമ്മൾ ചൂടാക്കിക്കൊണ്ട് ഇപ്പം അത് ചതച്ചെടുക്കുവാണ്. നല്ലതായിട്ട് സ്മാഷ് ചെയ്തെടുക്കണം കേട്ടോ. സോ ഗൈസ്, ദേ കണ്ടോ, ഇപ്പം ഇത്തിരി നന്നായിട്ട് സ്മൂത്തായിട്ട് സ്മാഷ് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കെല്ലാം എല്ലാം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ആ കണ്ണ തരിതരി അതിന്റെ കുരുവാണ് കേട്ടോ. അത് അത്ര എന്താ ബാഡൊന്നുമല്ല. ആക്ച്വലി ഇത് ഒരു ക്രിസ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യും ഈ ജാമിന്റെ ഒപ്പം. സോ അത് അത്ര കുഴപ്പമൊന്നുമില്ല. സോ നന്നായിട്ട് സ്മാഷ് ചെയ്ത് ഒന്നുകൂടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇതിനകത്തോട്ട് ലൈം ജ്യൂസ് ആഡ് ചെയ്യാം. സോ അതെ, അതിനകത്തോട്ട് നമുക്ക് നല്ല നാരങ്ങ നീര് ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കാം. ഓക്കെ, അതെ, നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇങ്ങനെ. സോ അതെ, നമുക്കിപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. ഞാനൊരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇതിന് ഇച്ചിരി പുളി കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തേക്കുന്നത്. സോ ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇനി ഇത് ചെറിയ ചൂടിൽ വെച്ച് നമുക്കൊരു 5 മിനിറ്റ്സ് ഓർ 8 മിനിറ്റ്സ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. സോ ഗൈസ്, ഇത് കണ്ടോ, ഇത് ഇപ്പം ഏകദേശം ഒന്ന് റെഡിയായി കുറുകി കുറുകി വരുന്നുണ്ട്. കാണണോ നിങ്ങൾക്ക്? അതായത് ഇങ്ങനെ ജസ്റ്റ് ഇതേ ഒന്ന് ഇതിങ്ങനെ താഴത്തോട്ട് ഇടുമ്പോഴത്തേക്കും ജസ്റ്റ് ഇങ്ങനെ ഒരു കട്ട കട്ടയായിട്ട് വന്നൊരു കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പാകം. സോ നമുക്ക് ഒന്നും കൂടി ഇച്ചിരി കൂടി ഇട്ട് ഇളക്കാം, അപ്പോൾ ഇച്ചിരി കൂടി കട്ടയായിട്ട് കിട്ടും. ഓക്കെ, സോ ഗൈസ്, നമ്മുടെ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട് അറ്റ് ലാസ്റ്റ്. സോ അതേ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്, കണ്ടോ. സോ ഇനി ഇത് നമുക്ക് ആറ്റാന്നുള്ളതാണ് ലാസ്റ്റത്തെ പരിപാടി. ആറി കഴിയുമ്പോഴത്തേക്കും നൈസായിട്ടൊരു ക്യാനിലോ എന്തിനകത്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാം. ആവശ്യത്തിന് കുറച്ചധികം നാൾ വരെ ഇത് നിന്നോളും. ആവശ്യത്തിന് നല്ല ടേസ്റ്റുമാണ്. ഓക്കെ, സോ ഗൈസ്, നമ്മളിതൊരു ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ബാക്കി ഇനി ഇച്ചിരി കൂടി വന്നിട്ടുണ്ട്. സോ അതെ, നമ്മുടെ കയ്യിലുള്ളൊരു ചെറിയ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം. സോ അത്രയേ ഉള്ളൂ. Okay guys.
So guys, എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ആൻഡ് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി ഇടണം. സോ നിങ്ങൾക്കിനി എൻ്റെ നെക്സ്റ്റ് വീഡിയോസ് വരുമ്പോഴത്തേക്കും റെഗുലറായിട്ട് കാണാൻ പറ്റുന്നതാണ്. സോ ഇനി അടുത്തൊരു വീഡിയോ വരും വരെ ബൈ ബൈ.